Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഏവർക്കും വചനം തിരുവചനത്തിലേക്ക് ഏറെ ഹൃദ്യമായ സ്വാഗതം. ഈ വചനം ശ്രവിക്കുന്ന എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ വചനം പങ്കുവയ്ക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നെയും നയിക്കുന്നതിനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ സ്നേഹപൂർവ്വം അപേക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ അസ്തിത്വത്തെക്കുറിച്ചാണ്. അതായത് പലപ്പോഴും ധ്യാനങ്ങളിലൊക്കെ ആൾക്കാർ വരുമ്പോൾ ഞാൻ അവരുടെ പേരും വീട്ടുപേരൊക്കെ ചോദിക്കാറുണ്ട്. അവർ അതിൻ്റെ ഉത്തരം പറയും. ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? അവരുടെ സ്ഥലത്തിൻ്റെ പേര് പറയും. ഞാൻ ചോദിക്കും, ധ്യാനം കഴിഞ്ഞ് നിങ്ങൾ എങ്ങോട്ട് പോകുന്നു? അച്ഛാ, ഞങ്ങൾ അങ്ങോട്ട് തന്നെ തിരിച്ചു പോകും അച്ഛാ. ഇങ്ങനെ പറയുന്നവരാണ് എല്ലാവരും. പ്രിയപ്പെട്ടവരെ, ഈ ചോദ്യങ്ങൾ ശരിയാണ്, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ അവരുടെ പരിചയപ്പെടാൻ വേണ്ടി ചോദിക്കുന്നതാണ്, ശരിയാണ്. എങ്കിലും പ്രിയപ്പെട്ടവരെ, അടിസ്ഥാനപരമായി നമ്മളോടൊരു ആരെങ്കിലും ചോദിക്കുകയാണ്, from where are you coming, where are you coming from, നീ എവിടെ നിന്ന് വരുന്നു എന്നുള്ള ആ ചോദ്യത്തിന് ഒരു ദൈവ പൈതൽ, ഒരാത്മീയ മനുഷ്യൻ പറയേണ്ട ഒരു ഉത്തരവുണ്ട് പ്രിയപ്പെട്ടവരെ. അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്നത്. അതായത് ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ 16-ാമത്തെ അധ്യായത്തിൽ 8-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്. അബ്രാഹത്തിൻ്റെ ഭാര്യയായ സാറായിയുടെ ദാസിയായിരുന്ന ഹാഗാറിനോട് ദൈവത്തിൻ്റെ ദൂതൻ വന്നിട്ട് ചോദിക്കുക, സാറായിയുടെ ദാസിയായ ഹാഗാറെ, നീ എവിടെ നിന്ന് വരുന്നു, നീ എവിടേക്ക് പോകുന്നു? പ്രിയപ്പെട്ടവരെ, ഈ ചോദ്യം ശരിയാ, ഈ ചോദ്യം എന്നോട് നിന്നോടുള്ളൊരു ചോദ്യമാണ്. എവിടെ നിന്ന് വരുന്നു, എവിടേക്ക് പോകുന്നു? പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, ഞാൻ എന്നാൽ ഇനി അങ്ങനെ ചിന്തിക്കാനാണെങ്കിൽ ഞാൻ അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്നു, ഇനി തിരിച്ചങ്ങോട്ട് പോകുന്നു, മരിച്ച് മണ്ണോട് മണ്ണാകുന്നു. ഇങ്ങനെയുള്ള ചില ചില ചിന്തകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനായിട്ട് ഇടയുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ശരിക്കും വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ അസ്തിത്വത്തെക്കുറിച്ച് നമ്മളൊന്ന് ചിന്തിക്കാനായിട്ട് പോവുകയാണ്. What is our existence? എന്താണ് നമ്മുടെ എൻ്റെ ജീവിതത്തിൻ്റെ അസ്തിത്വം എന്ന് പറയുന്നത് എന്താണ്? മക്കബായരുടെ രണ്ടാമത്തെ പുസ്തകം 7-ാമത്തെ അധ്യായത്തിൽ ഈ 22ഉം 23ഉം വാക്യങ്ങളിൽ ഒരമ്മ തൻ്റെ മക്കളോട് പറയുന്ന ഒരു വചനമുണ്ട്. ആ വചനം ഇങ്ങനെയാണ്: മക്കളെ, നിങ്ങളെങ്ങനെയാണ് എൻ്റെ ഉദരത്തിൽ രൂപപ്പെട്ടത് എന്ന് എനിക്കറിവില്ല. നിങ്ങൾക്ക് ജീവനും ശ്വാസവും നൽകിയതും നിങ്ങളുടെ അവയവങ്ങൾ വാർത്തെടുത്തതും ഞാനല്ല.
മനുഷ്യനെ ഉരുവാക്കുകയും എല്ലാറ്റിൻ്റെയും ആരംഭം ഒരുക്കുകയും ചെയ്ത ലോക സൃഷ്ടാവാണിത് ചെയ്തത്. ഇതാണ് ആ വചനത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. അമ്മ പറയുകയാണ്, നിങ്ങളെങ്ങനെ എൻ്റെ ഉദരത്തിൽ ഉരുവായി എന്നുള്ളത് ശരി, പക്ഷേ നിങ്ങൾക്ക് രൂപവും ഭാവവും നൽകിയത് ഞാനല്ല, നിങ്ങളുടെ അവയവങ്ങൾ വാർത്തെടുത്തത് ഞാനല്ല. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഒരു കുഞ്ഞിന് ജന്മം നൽകുക എന്ന് പറയുന്നത് ഒരു പ്രകൃതിയുടെ ഒരു കാര്യമാണ് എങ്കിൽ മക്കളില്ലാത്ത എത്രയോ പേരുണ്ട്. ഈ വചനം കേൾക്കുന്ന എത്രയോ പേര് മക്കളില്ലാത്തതിൻ്റെ പേരിൽ വിഷമിക്കുന്ന ദമ്പതികളുണ്ടാകും. പ്രിയപ്പെട്ടവർ, അവരുടെ വേദന മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കുഞ്ഞെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദാനമാണ്. ഒരു കുഴപ്പമില്ല. ചിലപ്പോൾ ചിലർ പ്രാർത്ഥിക്കാനായിട്ട് വരുമ്പോൾ അവർ ചോദിക്കും, അച്ഛാ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, കല്യാണം കഴിഞ്ഞിട്ട് 6 മാസം, 6 വർഷമായി, 7 വർഷമായി, അല്ലെങ്കിൽ 12 വർഷമായി, 5 വർഷമായി കുഞ്ഞുങ്ങളില്ല. അപ്പം ഞാൻ ചോദിക്കും, എന്താ നിങ്ങൾക്ക് എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവരുണ്ട്. പക്ഷേ ഒരു പ്രശ്നവുമില്ലാത്ത എത്രയോ പേര് പ്രിയപ്പെട്ടവരെ. അതിൻ്റെ അർത്ഥം എന്താ? ഒരണ്ടവും ബീജവും ചേർന്ന് കഴിഞ്ഞാൽ കുഞ്ഞുണ്ടാകത്തില്ല. പക്ഷേ അത് ദൈവത്തിൻ്റെ ഒരു വലിയ പ്രവൃത്തിയാണ്. അതുകൊണ്ടല്ലേ ഈ അമ്മ തൻ്റെ മക്കളോട് പറയുക, വചനത്തിൽ നമ്മൾ പറയുക, വചനം വായിക്കുകയല്ലേ, നിങ്ങൾ എങ്ങനെ എൻ്റെ ഉദരത്തിൽ രൂപം കൊണ്ടുവെന്ന് എനിക്കറിയില്ല. മനസ്സിലായില്ലേ? വീണ്ടും അമ്മ പറയുകയാ, നിങ്ങൾക്ക് ജീവനും ശ്വാസവും നൽകിയതും നിങ്ങളുടെ അവയവങ്ങൾ വാർത്തെടുത്തതും ഞാനല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു കുഞ്ഞ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയിലും സ്വപ്നത്തിലും ആഗ്രഹത്തിലും ഉള്ള ആളാണ്. പക്ഷേ ദൈവത്തിന് എത്രത്തോളം പദ്ധതിയുണ്ട്, ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. മാതാപിതാക്കളുടെ സഹകരണവും സമ്മതവുമില്ലാതെ ഈ ലോകത്തിൽ ഒരു ജീവനും ഒരു ജീവിതവും പറന്നു വീഴുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിലെ 6ാമത്തെ സന്താനമാണ്. പ്രിയപ്പെട്ടവരെ, എൻ്റെ വീട്ടിലെ ആദ്യത്തെ 2 പിള്ളേർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ കാരണന്മാർ വിചാരിക്കുകയാണ്, ഇനി ഈ കുടുംബത്തിൽ വേറെ പിള്ളേർ വേണ്ട, ഞാനുണ്ടാവില്ല. പ്രിയപ്പെട്ടവരെ, അതിൻ്റെ അർത്ഥം എന്താ? ദൈവത്തിന് എത്രത്തോളം പദ്ധതി, നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. എന്തെല്ലാം പദ്ധതി ഉണ്ടായിട്ടെന്താ കാര്യം? അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിന്നെ ഞാൻ അറിഞ്ഞു, ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. എന്നെക്കുറിച്ച് ദൈവത്തിന് എന്തെല്ലാം പദ്ധതി മനസ്സിലുണ്ടായിട്ടെന്താ കാര്യം? എൻ്റെ മാതാപിതാക്കളുടെ സമ്മതം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണല്ലോ ഭൂമിയിൽ നല്ല കാലത്തോളം ജീവിപ്പാൻ നിന്റെ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കണമെന്നുള്ള ആദ്യത്തെ കൽപ്പനയുടെ ആ കാരണം എന്നാ? കാരണം ഞാനും നീയും ഈ ലോകത്തിൽ ഇന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം the consent of my parents, എൻ്റെ അപ്പൻ്റെ അമ്മയുടെയും സമ്മതം. ദൈവത്തിൻ്റെ ഹിതത്തിന് ഇതാ കർത്താവിൻ്റെ ദാസി, ഇതാ കർത്താവിൻ്റെ ദാസൻ എന്ന് പറഞ്ഞു സമ്മതം മൂളിയത് കൊണ്ടാണ് ഞാനും നീയും ഉള്ളത്. അതുകൊണ്ട് നമ്മുടെ അപ്പനെയും അമ്മയെയും തെരഞ്ഞെടുത്തത് നമ്മളല്ല, ദൈവമാണ് നമുക്ക് തന്നത്. ഇന്ന മാതാപിതാക്കളിലൂടെ ജനിക്കണമെന്നുള്ളത് ദൈവത്തിൻ്റെ ഹിതമായിരുന്നു, അതിൽ യാതൊരു സംശയമില്ല.
അതിൽ യാതൊരു സംശയമില്ല. ചിലപ്പോൾ നമ്മൾ വിചാരിക്കാറില്ലേ, ചിലപ്പോൾ ചിലർ പ്രാർത്ഥിക്കാൻ വരുന്ന അവസരത്തിൽ അവർ ചോദിക്കാറുണ്ട്, അച്ഛാ എൻ്റെ ഈ അപ്പനിൽ ഞാൻ പിറന്നല്ലോ എന്നോർത്ത് ഞാൻ വിഷമിക്കുകയാണ്, വേദനിക്കുകയാണ്. ഈ അമ്മയാണല്ലോ എനിക്ക് അമ്മയായിട്ട് കിട്ടിയെന്നോർത്ത് വിഷമിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദര, പ്രിയപ്പെട്ട സഹോദരി, അങ്ങനെ ഏതെങ്കിലും മക്കൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഓർത്തോ, നിന്റെ ഇഷ്ടപ്രകാരമല്ല നീ ഈ ലോകത്തിലേക്ക് വന്നത്. നിന്റെ അപ്പൻ്റെയും അമ്മയുടെയും ദൈവഹിതത്തിനുള്ള സമ്മതപ്രകാരമാണ് ഞാനും നീയും ഈ ലോകത്തിലേക്ക് വന്നത്. അപ്പം പ്രിയപ്പെട്ടവരെ, ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരു സത്യമുണ്ട് പ്രിയപ്പെട്ടവരെ. ദൈവം മനസ്സിൽ ചിന്തിച്ചിട്ടും ആഗ്രഹിച്ചിട്ടും സ്വപ്നം കണ്ടിട്ടും ഈ ലോകത്തിൽ പിറക്കാത്ത എത്രയോ കുഞ്ഞുങ്ങളുണ്ട്. ഓർത്തു നോക്കി, മാതാപിതാക്കന്മാരുടെ ഒരു സമ്മതക്കുറവിൻ്റെ പേരിൽ എത്രയോ ജീവനും ജീവിതവും ഇന്ന് നമ്മുടെ കുടുംബങ്ങളിലും സമൂഹത്തിലും പിറന്നു വീഴാതെ പോയിട്ടുണ്ട്. ഓർത്തു നോക്കിയേ. അതിന് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക തന്നെ ചെയ്യണം പ്രിയപ്പെട്ടവരെ. ഒരു കാലഘട്ടത്തിൽ ഉണ്ടായ ചില ചിന്തകളുടെ ഫലമായിട്ട്, അതായത് ജീവൻ എന്ന് പറയുന്നത്, മക്കളെന്ന് പറയുന്നത് ശാപമാണ് അല്ലെങ്കിൽ നഷ്ടമാണ് എന്നൊക്കെ ചിന്തിച്ചതിൻ്റെ ഫലമായി ഇന്ന് പലപ്പോഴും നമ്മുടെ, അതായത് കുടുംബങ്ങളിൽ കടന്നു വരേണ്ട ജീവന്റെ സമൃദ്ധി ഇല്ലാതെ പോയിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ദൈവത്തിൻ്റെ പദ്ധതിയിൽ, ദൈവത്തിൻ്റെ സ്വപ്നത്തിൽ. അതുകൊണ്ടാണ് ആ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്, ദൈവമാണ് നമുക്ക് രൂപവും ഭാവവും നൽകിയത്. യേശയ്യയുടെ പ്രവചനം 44-ാമത്തെ അധ്യായത്തിൽ 2-ാമത്തെ വാക്യത്തിൽ കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ദൈവമാണ് നിന്നെ സൃഷ്ടിച്ചത്. ആ വചനത്തിലൂടെ കർത്താവ് പറയുക, ഗർഭപാത്രത്തിൽ നിനക്ക് രൂപം നൽകുകയും ചെയ്തത് ദൈവമാണ്. കാരണം മാതാപിതാക്കൾ സമ്മതം നൽകി, പക്ഷേ ഞാനെന്ന വ്യക്തി രൂപവും ഭാവവും ആയി മാറിയത് ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തിയാൽ മാത്രമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് വചനം പറയുന്നുണ്ട്, ജെറമിയായുടെ പ്രവചനം 1-ാമത്തെ അധ്യായം 5-ാമത്തെ വാക്യം, മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നിന്നെ ഞാൻ അറിഞ്ഞു, ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശുദ്ധീകരിച്ചു. അപ്പോൾ നമ്മുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നമ്മളൊക്കെ ഉരുവാകുന്നതിന് മുമ്പ് തന്നെ നമ്മളുണ്ട് പ്രിയപ്പെട്ടവരെ. ദൈവത്തിൻ്റെ പദ്ധതിയിൽ, ദൈവത്തിൻ്റെ സ്വപ്നത്തിൽ, ദൈവത്തിൻ്റെ ചിന്തയിൽ, ദൈവത്തിൻ്റെ ആഗ്രഹത്തിൽ ഞാനും നീയും ഉണ്ട് പ്രിയപ്പെട്ടവരെ. അങ്ങനെയാകുമ്പോൾ മനുഷ്യൻ എന്ന് പറയുന്നത് ആരാണ്? മനുഷ്യൻ എന്ന് പറയുന്നത് ദൈവത്തോടൊപ്പമായിരുന്ന ആത്മാവാണ്. അവിടെ ശരീരമില്ല, ആത്മാവാണ്. അപ്പോൾ ഈ ആത്മാവ് എന്ത് വേണം? ഈ ലോകത്തിൽ പറക്കണം, ഈ ലോകത്തിലേക്ക് പറന്നു വരണം, ഈ ലോകത്തിൽ ആയിരിക്കണം കുറച്ച് കാലത്തേക്ക്. കുറച്ച് കാലം, എത്ര കാലമുണ്ട് നമുക്കറിയാം, കുറച്ച് കാലം. അതായത് സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, 90-ാമത്തെ സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, മനുഷ്യൻ്റെ ആയുസ് എന്ന് പറയുന്നത് 70 വർഷമാണ്, ഏറിയാൽ 80 വർഷമാകും. ഇത് കേൾക്കുമ്പോൾ 70-80 വർഷമുള്ളവർക്ക് വിഷമം തോന്നേണ്ട കാര്യമില്ല. പ്രിയപ്പെട്ടവരെ, ഞങ്ങളുടെ കാലം തീരാൻ പോവാണല്ലോ. പ്രിയപ്പെട്ടവരെ, നമ്മൾ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഈ ലോകത്തിൽ ആകപ്പാടെ നമുക്കൊരു കുറച്ച് കാലമേ ഉള്ളൂ. ആകപ്പാടെ 100 വർഷം ജീവിക്കുകയെന്ന് വിചാരിക്കുക. നമ്മൾ 100 വർഷം ജീവിക്കുകയാണെങ്കിൽ ആകപ്പാടെ 36,500 ദിവസങ്ങളെ ഈ ലോകത്തിലുള്ളൂ. നമ്മൾ ഈ ലോകത്തിൽ ജീവിതം കുറച്ച് കാലേ ഉള്ളൂ. നിത്യതയോട് തുലനം ചെയ്യുമ്പോൾ സമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളം പോലെയല്ലേ നമ്മുടെ ജീവിതം. കടൽ തീരത്തെ ഒരു മണൽത്തിരി പോലെയല്ലേ ഉള്ളൂ. 2018 വർഷത്തോട് തുലനം ചെയ്യുമ്പോൾ ഈ 60 വർഷം, 70 വർഷം, 80 വർഷം എന്നൊക്കെ പറയുന്നത് എന്താ പ്രിയപ്പെട്ടവരെ?
ഞാൻ ഓർക്ക് ഒരിക്കൽ ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു, അച്ഛാ എൻ്റെ അപ്പച്ചൻ 56-ാമത്തെ വയസ്സിൽ, 56, 56, 56-ാമത്തെ വയസ്സിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചുപോയി. അന്നെനിക്ക് 12 വയസ്സ് പ്രായമായിരുന്നു. അപ്പൻ അന്ന് വലിയ പ്രായമുള്ള വ്യക്തിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പ്രായം 56 വയസ്സിൽ മരിച്ചു അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നത്. അച്ഛാ എനിക്കിന്ന് 60 വയസ്സ് പ്രായമായി. ഇപ്പം ഞാൻ വിചാരിക്കുന്നത് എൻ്റെ അപ്പൻ എത്ര ചെറുപ്പത്തിലെ മരിച്ചു പോയത്, എത്ര ചെറുപ്പത്തിലെ. പ്രിയപ്പെട്ടവരെ, ഒന്ന് ഓർന്നു നോക്കിക്കേ, നമ്മുടെ സമയം എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ കാലമുള്ളൂ. വളരെ പെട്ടെന്ന് സമയങ്ങളും ദിവസങ്ങളും വർഷങ്ങളും കാലങ്ങളും കടന്നു പോകും. ഓർത്തു നോക്കിക്കേ, നമ്മുടെ എല്ലാം ചെറുപ്പങ്ങളെ കുറിച്ച് ആലോചിച്ച് നോക്കിക്കേ, എത്ര പെട്ടെന്നായി നാളുകളെല്ലാം കടന്നുപോയത്. ചുരുങ്ങിയ സമയമേ ഉള്ളൂ, ചുരുങ്ങിയ സമയം. ആരും അങ്ങനെയൊന്നും എല്ലാ കാലവും ഇവിടെ ജീവിക്കാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട, വ്യാമോഹിച്ചിട്ട് ഒരു കാര്യവും ഇല്ല. എല്ലാവരുടെയും ജീവിതത്തിൽ കുറച്ച് കാലം ഈ ലോകത്തിലുള്ളൂ. അതുകൊണ്ട് കർത്താവ് പറഞ്ഞത് കുറച്ച് കാലത്തേക്ക് അവർ ഈ ലോകത്തിൽ ജീവിക്കണം. അതിന് കർത്താവ് എന്ത് ചെയ്തു? ഒരു ദൈവം, ഒരു ശരീരം. അതിനെന്താ? അതാണ് മാതാപിതാക്കളുടെ സമ്മതത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിലേക്ക് കടന്നു വന്നു, ഈ ലോകത്തിൽ പിറന്നു വന്നു. അതുകൊണ്ടല്ലേ 139-ാമത്തെ സങ്കീർത്തനം 13-ാമത്തെ വാക്യത്തിൽ കർത്താവ് ഇപ്രകാരം പറയുന്നുണ്ടല്ലോ, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് എന്നെ മെനഞ്ഞു. God has formed me, God has created me. അതൊന്നും ആരും ഒന്നും പറയേണ്ട പ്രിയപ്പെട്ടവരെ. അതായത് അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നിട്ട് അമ്മയില്ലെന്ന് പറയുന്ന പോലെയാ ഇന്ന് ദൈവം ഇല്ല എന്നൊക്കെ ഓരോരുത്തർ പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ആർക്കാരെ രൂപപ്പെടുത്താൻ പറ്റും? അതുകൊണ്ട് ദൈവത്തിൻ്റെ ഒരു വലിയ പ്രവൃത്തിയുടെ ഫലമാണ് ഞാനും നീയും. അതായത് എൻ്റെ അപ്പനും അമ്മയും എന്താ? ഒരു ഉപകരണം. എൻ്റെ അപ്പനും അമ്മയും ആരാ? ഒരു ഉപകരണം മാത്രമാണ്. അതുകൊണ്ടാണല്ലോ മക്കളെന്ന് പറയുന്നത് ആരുടെയും സ്വന്തമല്ല, ദൈവത്തിൻ്റെ സ്വന്തമാണ്. വാ കീറിയവന് അതിനുള്ള വഴിയും കൊടുക്കാനായിട്ട് അറിയാൻ പ്രിയപ്പെട്ടവരെ. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ പണ്ടുണ്ടായിരുന്ന മക്കളെല്ലാം പട്ടിണി കിടന്ന് ചത്തുപോകേണ്ടതായിരുന്നു. അതായത് ദൈവം നൽകിയതിനെ ദൈവം തന്നെ വളർത്തിയിട്ടുണ്ട്. പലവിധ ഒരുപക്ഷെ കഷ്ടപ്പാടുകളുടെയും ദുരിതങ്ങളുടെയും വേദനകളുടെയും ദാരിദ്ര്യത്തിൻ്റെയും ഒക്കെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ടാവും. പക്ഷേ ദൈവം അവരെ എല്ലാം വളർത്തിയിട്ടുണ്ട്, വലുതാക്കിയിട്ടുമുണ്ട്. അതുകൊണ്ട് നമ്മളാണ് ഉടമസ്ഥരാണ്. മാതാപിതാക്കൾ വിചാരിക്കുന്നത് നമ്മളാണ് എൻ്റെ ഉടമസ്ഥർ അല്ല. ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവത്തിൻ്റെ തിരുനാമം മഹത്വപ്പെടട്ടെ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മക്കളെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദാനമാണ്. ഞാൻ പറഞ്ഞു വന്നത് ഈ ജീവനെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടല്ല. നമ്മുടെ ജീവൻ്റെ, നമ്മുടെ ഉറവിടം എവിടെയാണ് എന്നറിയാൻ വേണ്ടിയിട്ട്, നമ്മൾ എവിടെ നിന്ന് വന്നു എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഞാൻ പറഞ്ഞത്. അതായത് നമ്മുടെ ഉറവിടം ദൈവത്തിൽ നിന്നാണ്, വേറെ ഒരിടത്തൊന്നുമല്ല. മാതാപിതാക്കൾ അതിനൊരു ഉപകരണമായി എന്ന് മാത്രമേ ഉള്ളൂ. അവരുടെ സമ്മതമാണ് ദൈവത്തിൻ്റെ പദ്ധതികൾ ഈ ലോകത്തിൽ ആക്ച്വലൈസ് ചെയ്യാനായിട്ട് കാരണമായി മാറിയത്. അങ്ങനെയാണ് ആക്ച്വലൈസ് ചെയ്യാനായിട്ട് കാരണമായി മാറിയത്. അങ്ങനെയാണ് ഞാനും നീയും ഈ ലോകത്തിലേക്ക് കടന്നു വന്നതെന്ന് ഞാൻ പറയുകയായിരുന്നു. ഇനി ദൈവത്തിൽ നിന്നാണ് നമ്മൾ വന്നത് എങ്കിൽ നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കേണ്ടവരല്ല. കുറച്ച് കാലം ഇവിടെ ജീവിക്കുക, കുറച്ച് കാലം. അതെത്ര കാലം? ദൈവം നിശ്ചയിക്കുന്ന കാലത്തോളം. നമ്മൾ വിചാരിക്കുന്ന കാലത്തോളം ഒന്നും ഇവിടെ ജീവിക്കാനായിട്ട് നമുക്കാർക്കും പറ്റില്ല.
സമർത്ഥനായ സീസറും പ്രസിദ്ധനായ ഹോമറും സമത്വമറ്റ സോളമൻ തുടങ്ങിയുള്ള വിജ്ഞരും അമർന്നുപോയി. കാലചക്ര വിഭ്രമത്തിൽ നമുക്ക് പിന്നെ എന്ത് ശങ്ക, മാറ്റമൊന്നുമില്ലതിൽ. ഒരിക്കലീ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞ് നാം തിരിക്കണം, വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാ. തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണതാകയാൽ. പ്രിയപ്പെട്ടവരെ, എത്ര കൃത്യമായിട്ടാ കർത്താവ് ഇതെല്ലാം പറയുന്നത്. ഇതിനു മുമ്പുണ്ടായിരുന്ന എല്ലാവരും പോയില്ലേ, നമ്മളും പോകില്ലേ? അപ്പൊ എങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ്. എല്ലാവരും വിചാരിക്കുന്നത് എന്താ, ഇവിടെ കുറച്ചു കാലം ജീവിച്ചു, ഇനി അങ്ങോട്ട് തിരിഞ്ഞു, ഇനി ഈ മണ്ണിലേക്ക് അങ്ങ് തിരിച്ചു പോകുന്നു. അങ്ങനെയല്ല. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 3-ാമത്തെ അധ്യായം 20-ാമത്തെ വാക്യം. പ്രിയപ്പെട്ടവരെ, വചനം പറയുകയാണ്, നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. നമ്മൾ ഈ ലോകത്തിലേക്ക് കടന്നു വന്നത് മാത്രമേ ഉള്ളൂ. നമ്മുടെ പൗരത്വം വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോകേണ്ടതാണ്. ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതം 50 വർഷമാകാം, 60 വർഷമാകാം, 70 വർഷമാകാം, 80 വർഷമാകാം. അതെന്താ? ഒരു ട്രാൻസിറ്റ്. അതായത് നമ്മൾ ഇവിടുന്ന് അമേരിക്കയ്ക്ക് പോകാനായിട്ട് പോകുന്നു. നമ്മൾ കൊളംബോ കൂടിയാണ് യാത്ര ചെയ്യുന്നത്. കൊളംബോയിൽ ചെന്ന് അവിടെ ഒരു 3 മണിക്കൂർ, 4 മണിക്കൂർ, 5 മണിക്കൂർ, ചിലപ്പോൾ 12 മണിക്കൂർ അവിടെ ഇരിക്കുന്നു. അതിനുശേഷം നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നു. അമേരിക്കയിലെത്തണം, ന്യൂയോർക്കിലെത്തണം. പ്രിയപ്പെട്ടവരെ, ടെമ്പററി ഷെൽട്ടർ എന്ന് പറയല്ലേ, താൽക്കാലികമായ ഒരു സ്ഥലം, അതാണ് ട്രാൻസിറ്റ്. അതാണ് കൊളംബോ എയർപോർട്ട് എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞതുപോലെ നമ്മൾ സ്വർഗത്തിൽ നിന്ന് വന്നു, ദൈവത്തിങ്കിൽ നിന്ന് വന്നു, കുറച്ച് കാലം ഇവിടെ ജീവിക്കുന്നു. ട്രാൻസിറ്റ് പീരീഡ്, ടെമ്പററി, താൽക്കാലിക കൂടാരം. അത് കഴിഞ്ഞിട്ടോ വന്നിടത്തേക്ക് തന്നെ തിരിച്ചു പോകണം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണല്ലോ കർത്താവ് പറഞ്ഞത്, ഈശോയിൽ പ്രത്യാശ വെച്ചിരി ഈ ലോകത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് യേശു ക്രിസ്തുവിലെ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നതെങ്കിൽ നമ്മളെല്ലാ മനുഷ്യരെയും കാളും ഹതഭാഗ്യല്ലേ പ്രിയപ്പെട്ടവരെ, നിർഭാഗ്യവാന്മാരാണ്. ഈശോയിൽ പ്രത്യാശ വെച്ചിരിക്കുന്നവരുടെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ചിന്ത എന്താ? ഞാൻ ഈ ലോകത്തിലാണെങ്കിലും ലോകത്തിൻ്റെതല്ല. അതാണ് കർത്താവ്. അതുകൊണ്ടല്ലേ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലേ, കർത്താവെ ലോകത്തിൽ നിന്ന് ഇവരെ എടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, ദുഷ്ടനിൽ നിന്ന് ഇവരെ കാത്തുകൊള്ളണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അതായത് ഈ ലോകത്തിലാണ് എൻ്റെ ജീവിതം മുഴുവനെന്ന് ചിന്തിക്കാൻ പാടില്ല എന്ന്. അങ്ങനെ ചിന്തിച്ചിട്ടും കാര്യമില്ല. കാരണം പ്രഭാഷകന്റെ പുസ്തകത്തിൽ 14-ാമത്തെ അധ്യായം 17-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം കർത്താവ് പറയുന്നുണ്ട്. എന്താണെന്നറിയാവോ? ജീവനുള്ളതല്ല വസ്ത്രം പോലെ ജീർണിക്കും. നീ മരിക്കണമെന്നുള്ളത് അനാദിയിലേ ഉള്ള നിയമമാണ്. മരണാവബോധം എന്ന് പറയും. ജീവനുണ്ടോ? കടന്നു പോകണം. എന്നിട്ട് കടന്നു പോകുന്ന എങ്ങോട്ടാണ്? വന്നിടത്തേക്ക് തന്നെ തിരികെ പോകണം. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ, 2 കൊരിന്തോസ് 5-ാം അധ്യായം 1-ാമത്തെ വാക്യം ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മൾ വസിക്കുന്ന ഈ ഭവനം കടന്നു പോകും, നശിച്ചു പോകുകയും നമ്മൾ അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ, 2 കൊരിന്തോസ് 5-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, നമ്മൾ വസിക്കുന്ന ഈ ഭൗമിക ഭവനം നശിച്ചു പോകും.
എന്നാൽ കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ദൈവത്തിൽ നിന്നുള്ളതും ശാശ്വതവുമായ ഒരു സ്വർഗീയ ഭവനം നമുക്കുണ്ടെന്ന് നമ്മൾ അറിയുന്നു. ആർക്കെങ്കിലും ബോധമുണ്ടോ ആവോ? പ്രിയപ്പെട്ടവരെ, അതായത് എന്നേക്കുമായിട്ട് ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടല്ലേ പ്രിയപ്പെട്ടവരെ. നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കേ, അലക്സാണ്ടർ ചക്രവർത്തി പറഞ്ഞ വിൽപത്രത്തിലെ അവസാനത്തെ ആഗ്രഹങ്ങളിൽ ഒന്ന് നിങ്ങൾക്കറിയാമല്ലോ പ്രിയപ്പെട്ടവരെ. അതിലൊന്ന് ഇതായിരുന്നു, ഞാൻ സമ്പാദിച്ച എല്ലാ സമ്പത്തും എല്ലാ സ്വർണ്ണ നാണയങ്ങളും എന്നെ വഹിച്ചു കൊണ്ടുപോകുന്ന ആ വഴിയോരങ്ങളിൽ വിതറിയിടണം, ഞാനൊന്നും കൊണ്ടുപോകുന്നില്ല. അതായത് പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന എന്താ? സൽകൃത്യങ്ങൾ ചെയ്യുക നീ അലസത കൂടാതെ. പ്രിയപ്പെട്ടവരെ, കുഴിമാടം വരെയേ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സമ്പാദിച്ച പോലെ എല്ലാം ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഒന്നുമില്ല. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അതിനുശേഷം നമ്മുടെ കൂടെ വരുന്നത് എന്തോ? നമ്മുടെ കൂടെ വരുന്നത് സൽകൃത്യങ്ങൾ മാത്രമേ ഉള്ളൂ. കൂടെ പോരും നിൻ ജീവിത ചെയ്തികളും. അതുകൊണ്ട് സൽകൃത്യങ്ങൾ ചെയ്യണമെന്നാണ് കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ചിന്ത, അതായത് നമ്മൾ ഈ ലോകത്തിലാണെങ്കിലും ഈ ലോകത്തിൻ്റേതല്ലാത്തതായിട്ട് ജീവിക്കണമെന്നുള്ള ചിന്ത പഴയ കാലഘട്ടങ്ങളിൽ മാതാപിതാക്കൾക്ക് വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. യോബിൻ്റെ പുസ്തകത്തിൽ 8-ാമത്തെ അധ്യായം 8-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ നിന്നോട് അഭ്യർത്ഥിക്കുന്നു, നീ ഇന്നലെ പിറന്നതേ ഉള്ളൂ, കഴിഞ്ഞ തലമുറകളോട് ആരായുക, ഭൂമിയിലെ നമ്മുടെ ജീവിതം നിഴല് പോലെ മാഞ്ഞു പോകുന്നു. Our life in this world is like a shadow. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം നിഴല് പോലെ മാഞ്ഞു പോകുന്നു. ശരിയല്ലേ? മനുഷ്യ ജീവിതം പുൽക്കൊടിക്ക് തുല്യമാണ്. വയലിലെ പുഷ്പം പോലെ അത് വിരിയുന്നു, ചുടുകാറ്റടിക്കുമ്പോൾ വാടിപ്പോവുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ഒരു ചിന്ത ഞാൻ പറഞ്ഞത്, ഈ ഒരു ചിന്ത, അതായത് ഞാൻ ദൈവത്തിൽ നിന്ന് വന്നതാണ്, ഞാൻ ദൈവത്തിങ്കിലേക്ക് പോകേണ്ട വ്യക്തിയാണ്. ഈ ലോകത്തിൻ്റെ ആഡംബരങ്ങളും ഈ ലോകത്തിൻ്റെ സുഖങ്ങളും ഈ ലോകത്തിൻ്റെ സൗകര്യങ്ങളിലും അഭിരമിക്കേണ്ട വ്യക്തിയല്ല ഞാൻ. അതായത് ലോകത്തിലാണെങ്കിലും അല്ലാത്തതായിട്ട് ജീവിക്കണമെന്നുള്ള ചിന്ത പണ്ടത്തെ മാതാപിതാക്കൾക്കുണ്ടായിരുന്നു. അത് മാത്രമല്ല, അത് നമ്മുടെ കുഞ്ഞുങ്ങളെയും അവർ പഠിപ്പിച്ചിരുന്നു. പ്രിയപ്പെട്ടവരെ, നിത്യതയെ ലക്ഷ്യമാക്കി ജീവിക്കാൻ പഠിപ്പിച്ചിരുന്നു. അതുകൊണ്ടല്ലേ വിശുദ്ധ കൊച്ചുത്രേസ്യ പുണ്യവതി പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യം കേട്ട വാക്ക് സ്വർഗമെന്ന വാക്കാണ്. സ്വർഗത്തെക്കുറിച്ച് മാത്രമേ എൻ്റെ മാതാപിതാക്കൾ പഠിപ്പിച്ചിട്ടുള്ളൂ. പ്രിയപ്പെട്ടവരെ, ആ സ്വർഗത്തെക്കുറിച്ചുള്ള ചിന്ത വിശുദ്ധ കൊച്ചുത്രേസ്യയ്ക്ക് ഉണ്ടായിരുന്നുകൊണ്ട് അവളുടെ ഓരോ വാക്കുകൾ, പ്രവർത്തികൾ, ചിന്തകൾ, പരിത്യാഗങ്ങൾ എല്ലാം ഒറ്റ കാര്യത്തെക്കുറിച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് സ്വർഗത്തിലെത്തണം.
പ്രിയപ്പെട്ടവരെ, ഈ ഏതാനും നാളുകൾക്ക് മുമ്പ് ഒരു പയ്യൻ എൻ്റെ അടുക്കൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഞാൻ ചോദിച്ചു, നീ എന്താ എന്ന് വന്നത്? ഞാൻ വന്നെന്ന് മാത്രമേ ഉള്ളൂ, ഞാൻ ഇങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് വിശ്വാസമൊന്നുമില്ല, എൻ്റെ കാരണന്മാർ പറഞ്ഞുകൊണ്ട് ഞാൻ വന്നതാണ്. 19 വയസ്സ് പ്രായമുള്ളൂ. എൻ്റെ കാരണന്മാർ പറഞ്ഞു അച്ഛനെ ഒന്ന് കാണാൻ പറഞ്ഞു, അങ്ങനെ വന്നതാണ്. എനിക്ക് ഞാൻ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് അച്ഛനെ ഒന്ന് കാണണം. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്, നീ എന്താ ചെയ്യുന്നത്? അവൻ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവൻ പറഞ്ഞു, അച്ഛാ ഞാൻ ഒരു നിരീശ്വരവാദിയാണ്. ഞാൻ ചോദിച്ചു, നിരീശ്വരവാദിയോ? നീ നല്ല റിലീജിയസ് ആയിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്നതാണല്ലോ. അതെ, ഞാൻ ശരിയാണ്, പക്ഷേ ഞാൻ നിരീശ്വരവാദിയല്ല അച്ഛാ, ഞാനൊരു അഗ്നോസ്റ്റിക്കാണ്, ആജ്ഞേയവാദിയാണ്, ദൈവം ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പില്ല. ഞാൻ ചോദിച്ചു, മോനെ നിനക്ക് ഇത്രയും പ്രായമല്ലേ ആയുള്ളൂ, നിനക്കൊക്കെ ചിന്തിക്കാനുള്ള കപ്പാസിറ്റിയും കഴിവൊക്കെ ആയോ? അവൻ എന്നെ ഉടനെ എന്നോട് ചോദിക്കുക, അച്ഛാ അച്ഛൻ ഒരു ക്രിയേഷനിസ്റ്റാണോ അതോ റെവല്യൂഷനിസ്റ്റാണോ? ഞാൻ പറഞ്ഞു, മോനെ നീ പറയുന്ന കാര്യങ്ങളൊന്നും മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റി എനിക്കായിട്ടില്ല, ഞാൻ നോക്കട്ടെ പഠിക്കട്ടെ എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഇവൻ എന്നോട് പറയുക, അച്ഛാ ശരിയാണ്, അച്ഛൻ പറഞ്ഞത് വാസ്തവമാണ്, ഞാൻ ഒരു റിലീജിയസ് ഫാമിലിയിലാണ് വളർന്നു വന്നത്. അച്ഛാ ഞാൻ പഠിച്ച സ്കൂളെന്ന് പറയുന്നത് ഇന്ന സ്കൂളാണ്, നമ്പർ 1 സ്കൂളാണ്. എൻ്റെ മാതാപിതാക്കൾ ചെറുപ്പം മുതൽ എനിക്ക് പറഞ്ഞു തന്നു ഇഷ്ടംപോലെ കാര്യങ്ങൾ. ഏത് കാര്യങ്ങൾ? പഠിക്കാനുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. പഠിക്കാനായിട്ട് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ പഠിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ചോദിച്ചുള്ളൂ, ചിന്തിച്ചിട്ടുള്ളൂ. കുരിശുവരയുടെയും പ്രാർത്ഥനയുടെയും സമയത്ത് പോലും പഠിക്കാനായിട്ട് അവരെന്നെ അനുവദിച്ചിരുന്നു. അച്ഛാ എണ്ണപ്പെട്ട എല്ലാ പുസ്തകങ്ങളും ഞാൻ വായിച്ചിട്ടുണ്ട്, എല്ലാ പുസ്തകങ്ങളും, പല മതഗ്രന്ഥങ്ങളും ഈ കാലയളവിൽ ഞാൻ വായിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കറിവുണ്ട്, പക്ഷേ തിരിച്ചറിവ് വന്നിട്ടില്ല. എനിക്ക് ജ്ഞാനം കിട്ടാതെ പോയിട്ടുണ്ട്, അതെനിക്കറിയാം. എനിക്ക് അറിവുണ്ട്, പക്ഷേ എനിക്ക് ജ്ഞാനമില്ല. പ്രിയപ്പെട്ടവരെ, ആ ചെറുക്കൻ പറഞ്ഞ, ആ സഹോദരൻ പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് മാതാപിതാക്കള് മക്കളെ കരിയർ ഓറിയന്റഡായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. Career oriented, it is not life oriented. പണ്ടത്തെ മാതാപിതാക്കൾ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്? They were forming their children in to success in their life, to have a success in their life. അവരുടെ ജീവിതത്തിൽ വിജയിക്കണമെന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് അവർ പഠിപ്പിച്ചിരുന്നത് പ്രിയപ്പെട്ടവരെ. അറിയാവോ? അല്ലാതെ ഞാൻ പറഞ്ഞില്ല, വിദ്യാഭ്യാസം വേണ്ടെന്നോ അറിവ് വേണ്ടെന്നോ പഠിക്കണ്ടെന്നോ ഒന്നുമല്ല. പക്ഷേ ഇന്ന് നമ്മൾ കൊടുക്കുന്നതായ അമിതമായിട്ടുള്ള പ്രാധാന്യമുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, ബാലൻസ്ഡ് അല്ലാത്ത പ്രാധാന്യം. അതിലൂടെ നമ്മുടെ മക്കൾ ഇന്ന് യുക്തിവാദികളും ആജ്ഞേയവാദികളും ഒക്കെ നിരീശ്വരവാദികളൊക്കെയായി മാറുന്നുണ്ടോ എന്നുള്ളത് സത്യമാ പ്രിയപ്പെട്ടവരെ. ഈ നമ്മുടെ അസ്തിത്വം എവിടെ നിന്ന്, നമ്മൾ എവിടെ നിന്ന് വന്നു, എവിടേക്ക് പോകുന്നു, നമ്മുടെ ഈ ലോകത്തിലെ ജീവിതം എന്താണ്, ഈ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന് തിരിച്ചറിവില്ലാത്ത എത്രയോ മക്കളെ ഞാൻ ഈ കാലഘട്ടങ്ങൾ കണ്ടിട്ടുണ്ടെന്നറിയാവോ? അതിന് കാരണം ഇതാണ്, വചനമറിയാത്തത് കൊണ്ട് തെറ്റുപറ്റുന്നു എന്ന് കർത്താവ് പറഞ്ഞില്ലേ? അത് തന്നെ. ദൈവത്തിൻ്റെ വചനം, ദൈവത്തിൻ്റെ വിശ്വാസം, ആഴപ്പെട്ട ബോധ്യങ്ങൾ തലമുറകളിലേക്ക് കൈമാറിക്കൊടുക്കാനായിട്ട് കഴിഞ്ഞില്ല. നിത്യതയെക്കുറിച്ച്, ജീവിതത്തിൻ്റെ നൈമിഷികതയെക്കുറിച്ച്, നമ്മുടെ അസ്തിത്വത്തെക്കുറിച്ച് പണ്ട് മാതാപിതാക്കൾ മടിയിലിരുത്തി പഠിപ്പിക്കുമായിരുന്നു. പ്രിയപ്പെട്ടവരെ, എത്ര തിരക്കുണ്ടെങ്കിലും മാതാപിതാക്കൾ ഈ ബേസിക്സ്, അടിസ്ഥാനപരമായ കാര്യങ്ങൾ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. നിത്യതയെക്കുറിച്ച്, ജീവിതത്തെക്കുറിച്ച്, നമ്മൾ എവിടുന്ന് വന്നു എന്നതിനെക്കുറിച്ച്, തിരിച്ചു പോകേണ്ടതിനെക്കുറിച്ചെല്ലാം ഇങ്ങനെ പറഞ്ഞിരുന്നു. മരണമെന്ന യാഥാർത്ഥ്യത്തെക്കുറിച്ചൊക്കെ, സ്വർഗത്തെക്കുറിച്ച്, നരകത്തെക്കുറിച്ച്, ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചൊക്കെ പ്രിയപ്പെട്ടവരെ നമ്മുടെ മാതാപിതാക്കൾ മടിയിലിരുത്തി പഠിപ്പിച്ചിട്ടില്ലേ? ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന പ്രായമായവരൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്നാൽ ഇന്നത്തെ തലമുറയെന്ന് ആലോചിച്ച് നോക്കിയേ, ഇതിനെക്കുറിച്ചൊക്കെ അങ്ങനെയുണ്ടോ അച്ഛാ എന്നാ ചോദിക്കുന്നത്. ശരിയാ പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേരെ കാണാനായിട്ട് ഇടയായിട്ടുണ്ട്. എവിടുന്നാ ഇതെല്ലാം പഠിച്ചത്? പഠിക്കേണ്ടത് എവിടുന്നാ പ്രിയപ്പെട്ടവരെ? നമ്മൾ ഓർക്കണം, 50 വർഷം മുമ്പ് ഇതുപോലെ വചനപ്രഘോഷണം ഇല്ല. 50 വർഷം മുമ്പ് ഇതുപോലെ വചന കൂടാരങ്ങളില്ല, ധ്യാന കേന്ദ്രങ്ങളില്ല. പ്രിയപ്പെട്ടവരെ, 50 വർഷം മുമ്പ് നമ്മുടെ മാതാപിതാക്കൾക്കുണ്ടായിരുന്ന നിത്യസത്യങ്ങളെക്കുറിച്ചുള്ള ബോധ്യം, അത് തലമുറകളിലേക്ക് കൈമാറിക്കൊടുക്കാനുള്ള ആർജവത്വം, വിശ്വാസ തീവ്രത ഇന്ന് എവിടെ പോയി എന്ന് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ നൈമിഷികതയെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം എന്ത് ഈ ലോകത്തിൽ നേടിയെടുക്കാം, ഈ ലോകത്തിലെ ജീവിതം എങ്ങനെ സൗഭാഗ്യകരമാക്കാം, ഈ ലോകത്തിൻ്റെ ജീവിതം സ്വർഗതുല്യമാക്കാമെന്നല്ലേ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് തലമുറകളിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ചിന്തയെന്ന് പറയുന്നത്. അത് അപകടമാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ അസ്തിത്വത്തെക്കുറിച്ച് നമുക്കറിയാമെങ്കിൽ ആ അസ്തിത്വത്തെക്കുറിച്ചുള്ള അവബോധം, എങ്ങോട്ട് പോകേണ്ടവരാണെന്നുള്ള ചിന്ത നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് അർത്ഥവത്തായിട്ട് പറഞ്ഞു കൊടുക്കാൻ ഇന്നത്തെ തലമുറയ്ക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. ഡിസെമിനേഷൻ ഓഫ് ഫെയ്ത്ത് പ്രധാനപ്പെട്ട കാര്യമാണ് പ്രിയപ്പെട്ടവരെ. വിശ്വാസത്തിൻ്റെ കൈമാറ്റം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമുക്കൊന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവമേ, അസ്തിത്വത്തെക്കുറിച്ച് അവബോധമില്ലാതെ ജീവിക്കുന്ന അനേക മക്കളിന്നുണ്ട്. എവിടുന്ന് വന്നു, എവിടേക്ക് പോകേണ്ടവരാണ്, ഈ ലോകത്തിൻ്റെ ചുറ്റുപാടുകളുമായിട്ട് ജീവിക്കേണ്ടവരാണെന്നുള്ള ചിന്തയിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ ലോകത്തിൻ്റെ വഴിയാണ് യഥാർത്ഥ വഴിയെന്ന് ചിന്തിക്കുന്ന അനേക മക്കളുണ്ട്. ദൈവമേ, അവരിലേക്ക് അങ്ങയുടെ പ്രകാശം ചൊരിയണമേ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപ അവരിലേക്ക് ചൊരിയണമേ. അങ്ങനെ തിരിച്ചറിവുണ്ടാകുവാൻ ഇടവരുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരുപക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലും ഒരുപക്ഷെ നമ്മുടെ കുടുംബങ്ങളിലും നമുക്ക് പരിചയമുള്ള വ്യക്തികളിലും ഇതുപോലെയുള്ള വ്യക്തികളെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. യാതൊരു ചിന്തയുമില്ലാതെ ജീവിക്കുന്നവർ, അവരുടെ മാനസാന്തരത്തിനായി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.